അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ഉം.
സോ ഒരുപാട് ഒരു പത്ത് മുപ്പത് ചോദ്യം.
എത്ര ചോദ്യമുണ്ട്? പത്ത് മുപ്പത് ചോദ്യം.
സോ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നേരിട്ടിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഇന്നുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെയെങ്കിലും ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിനെ അവർ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ജീവിതം അവസാനിപ്പിക്കാം എന്നൊരു ചിന്തയിലേക്ക് അവരെത്തുന്നു. അപ്പോൾ അമ്മ ആ ഒരു സമയത്ത് അനുഭവിച്ച ഒരു ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധി കാലഘട്ടത്തെ കാലഘട്ടത്തിലും ആ പ്രതീക്ഷയെ അമ്മ എങ്ങനെയാണ് മുറുകെ പിടിച്ചത്? അതിൽ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഓക്കെ. എൻ്റെ പ്രതീക്ഷ എവിടെയാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അതിപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയും, ഇപ്പോൾ പാർവതീനെ പോലെ നോക്കുവാണെങ്കിൽ പാർവതി റീസെൻ്റ്ലി ആണ് ശരിക്കും ഒരു ന്യൂ ലൈഫിലേക്ക് വന്ന് കണക്റ്റ് ആവുന്നത്. ഒരു കോമൺ ലൈഫല്ല, തിന്നു കുടിച്ച് ജീവിക്കേണ്ട, കുറേ കാശുണ്ടാക്കി ജീവിക്കേണ്ട ലൈഫല്ല ശരിക്കും ലൈഫെന്ന് ഈ ഇടയ്ക്കാണ് പാർവതി പോലും റിയലൈസ് ചെയ്തത്.
തിരിച്ച്
ആ അതുപോലെ തന്നെ ഞാനും അങ്ങനെ ഒരു ലൈഫിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ആദ്യം പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പ്രതീക്ഷയ്ക്ക് വകയുണ്ടാക്കുന്ന ഒന്നുമേ ഇല്ലായിരുന്നു. അതാണ് സത്യം, ഒന്നുമില്ലായിരുന്നു. അല്ലാതെ ഫൈനാൻഷ്യലി എന്തെങ്കിലും പ്രതീക്ഷ വേണം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാളുണ്ടായിരിക്കുക എന്നൊരു പ്രതീക്ഷ വേണം. അപ്പോൾ ആക്ച്വലി എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, എനിക്ക് പ്രതീക്ഷ എന്നതിനേക്കാളും അപ്പുറം എനിക്ക് എൻ്റെ അടുത്ത് ഇവിടെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു,
സെൽഫ് ലവ്,
ഒരു ലവ് ഉണ്ടായിരുന്നു. എവിടെയോ എനിക്ക് എന്നോടൊരു ലവ്. കാര്യം ഞാൻ ഞാൻ എന്നെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചുകൊണ്ടായിരുന്നു, ഞാൻ എന്തിനാ ഇവിടെ, ഏ എനിക്ക് പ്രശ്നം വരുമ്പോൾ ഞാൻ ചിന്തിക്കുക, എനിക്ക് എന്തിനാ ഈ പ്രശ്നം വരുന്നേ? കാര്യം ഞാൻ ഒറ്റയ്ക്ക്, അപ്പനും അമ്മയ്ക്ക് ഞാൻ ഒറ്റ മകളായിട്ട് ജനിച്ച് വളർന്ന വ്യക്തിയാണ്. പക്ഷെ ആ ഞാൻ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സാഹചര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ അപ്പോഴും ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, ഞാൻ എന്തുകൊണ്ട് ഇത് അനുഭവിക്കുന്നു, ഇതെന്തുകൊണ്ട് എന്നൊരു ചോദ്യം, എനിക്കെന്തിനിത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായിരിക്കണം എന്നെ പ്രതീക്ഷയിലേക്ക് നയിച്ചത്. ആ ഒരൊറ്റ ചോദ്യമായിരിക്കണം എന്നെ പ്രതീക്ഷയിലേക്ക് നയിച്ചത്.
ചോദ്യം
എന്തിനെനിക്കിത്, എന്തിനാ? നമ്മൾ എന്തോ ഒരു സാധനം, ഒരു പേന എടുക്കട്ടെ, എന്തിനാ? എഴുതാൻ. ഒരു ബുക്ക് എടുക്കട്ടെ, എന്തിനാ? എഴുതാൻ. നമ്മളൊരു മാഗസീൻ എടുക്കട്ടെ, എന്തിനാ? വായിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ പേഴ്സിൽ നിന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്നിട്ട് ഞാനൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എടുക്കുന്നുണ്ട്. ഫോർ what? എന്തിന്? നമ്മൾ ഈ ലോകത്തിൽ എന്ത് ചെയ്താലും നമ്മൾ എന്തിനെന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ചോദ്യം.
പക്ഷേ നമ്മളെ ലൈഫിൽ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ മാത്രം ഈ ചോദ്യം ചോദിക്കാൻ പലരും വിട്ടുപോകുന്നു. അതും ഞാൻ പറയും, it's grace. അങ്ങനെ ചോദിക്കാൻ പാകത്തിന് ഓൾറെഡി യൂണിവേഴ്സ് ഇട്ടിരുന്നൊരു ഗ്രേസ് മാത്രമാണ്.